എൻ്റെ നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ അസഭ്യം പറഞ്ഞ ഒരാളുടെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പ്രതീക്ഷിച്ചതിലും ഉപരിയായി വലിയ സപ്പോർട്ടാണ്, ഒരു വലിയ പിന്തുണ നിങ്ങളെനിക്ക് തന്നു. എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം തന്നെ ഞാൻ നിയമപരമായി മുന്നോട്ട് പോയി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏത് പോലീസ് സ്റ്റേഷനാണെന്നോ കൂടുതൽ വിവരങ്ങൾ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, വെളിപ്പെടുത്തുന്നില്ല. കാരണം ഈ വീഡിയോ വന്നതിന് പുറമെ അയാളുടെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ എല്ലാവർക്കും മുന്നിൽ പ്രദർശിപ്പിച്ച് ആ വീഡിയോ ചെയ്തതിന് പിന്നാലെ അയാൾ ഭീരുവാണ് എന്നത് നമുക്ക് ആ കമൻറ്റ് ബോക്സിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ഒരു ഭീരുവിനെ കൊണ്ടേ അത് നടക്കുകയുള്ളൂ. അയാൾ ചെയ്ത കമൻറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. ഒരൊറ്റ കമൻറ്റില്ല, 100 കമൻറ്റുകൾക്ക് മുകളിൽ ഇട്ടിരുന്ന അയാളുടെ ഒരൊറ്റ കമൻറ്റ് പോലുമില്ലാതെ എല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു. ഭാഗ്യവശാൽ ഞാൻ അതിൻ്റെ എല്ലാ മിക്ക സ്ക്രീൻഷോട്ടുകളും എൻ്റെ പക്കലുണ്ടായിരുന്നു. അതുൾപ്പെടെ ഹാജരാക്കി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉറപ്പായും അയാളെ പിടിക്കും എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. വനിതാ സെല്ലിലും ഞാനിതിനെപ്പറ്റി ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ നിന്നാണെങ്കിലും വനിതാ സെല്ലിൽ നിന്നാണെങ്കിലും വളരെ നല്ലൊരു പിന്തുണയാണ് ഇക്കാര്യത്തിൽ തന്നത്. വനിതാ സെല്ലിൽ നിന്ന് പറഞ്ഞ പ്രകാരം അവർ പറഞ്ഞു, ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണം, അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കണം, കാരണം അതൊരു അവയർനെസ് ആയിരിക്കണം എല്ലാവർക്കും. കമൻറ്റ് ബോക്സ് എന്നത് ആർക്കും എന്തും പറയാനുള്ള ഒരു ടൂളായി ഉപയോഗിക്കുന്നവരാണ് മിക്കവരും. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇങ്ങനെയുള്ള കേസുകളുമായി ആളുകൾ മുന്നോട്ട് വരണം. അതിനെനിക്ക് അഭിനന്ദനങ്ങളും അവർ തന്നു. കഴിയുന്നതും വേഗത്തിൽ അയാളെ നമ്മുടെ നിയമത്തിന് മുന്നിൽ എത്തിച്ച് പരമാവധി ശിക്ഷയും വാങ്ങിക്കൊടുക്കും. അതുമാത്രമല്ല, എൻ്റെ ഉദ്ദേശം എല്ലാ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെയും മുന്നിൽ ആ വ്യക്തിയുടെ മുഖം മൂടി അഴിച്ചു മാറ്റി ആ വ്യക്തിയെ പ്രദർശിപ്പിക്കണം. എല്ലാ ജനങ്ങളും അയാളെ കാണണം എന്ന് തന്നെയാണ്. അതൊരാണാണോ പെണ്ണാണോ എന്നതിലുള്ള ഒരു സംശയവും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ക്രമേണ അറിയാം. ഏതായാലും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു പിന്തുണ, സമൂഹത്തിൽ നല്ല മനസ്സുള്ള ആളുകളും പ്രത്യേകിച്ച് പുരുഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലും കമൻറ്റ് ബോക്സിൽ വന്ന് എനിക്കതിന് പിന്തുണ അറിയിച്ചത്. നല്ലവരായ ആളുകൾക്കിടയിൽ 1000 തേൻതുള്ളിയിൽ ഒരു മീൻതുള്ളി മതിയല്ലോ അത് മോശമാക്കാൻ എന്ന് പറഞ്ഞതുപോലെ ഇത്തരമുള്ള പുഴുക്കൾ നമ്മുടെ സമൂഹത്തിൽ നുളയ്ക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുകയാണ്. ഈ ഞരമ്പ് രോഗിയെക്കുറിച്ചിട്ട വീഡിയോയുടെ താഴെ വന്ന അയാളെ സപ്പോർട്ട് ചെയ്ത ആളുകളുമുണ്ട് വിരളമായെങ്കിലും എന്നതും പറയാതിരിക്കാൻ വയ്യ. ഞാൻ പരമാവധി എല്ലാ കമൻറ്റുകളും വായിച്ചു. കാരണം എൻ്റെ പേരെടുത്തുകൊണ്ട് എൻ്റെ ഒരു പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിലെടുത്ത് അതിന് പരിഗണന നൽകി ആ വീഡിയോ മുഴുവനായി കണ്ട് എന്നെ പിന്തുണച്ച എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. എത്രയും പെട്ടെന്ന് നമുക്ക് അദ്ദേഹത്തെ, ആ മാന്യ ദേഹത്തെ നമ്മുടെ കൺമുന്നിൽ കാണാം എന്ന് വിചാരിക്കുന്നു. ഒരിക്കലും ഒരടി പോലും പിന്നോട്ടില്ല. ഓൺ എയർ എന്നുള്ള പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഒരുപാട് പേര് പുറത്തിറങ്ങുമ്പോൾ എന്നെ തിരിച്ചറിയാറുണ്ട്. അവരൊക്കെ ചോദിക്കുന്ന ചോദ്യവും ഭയമുണ്ടോ, എന്തെങ്കിലും ഭീഷണിയുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ആക്രമണങ്ങൾ ശ്രമങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. യാതൊരു പേടിയുമില്ല. അതിപ്പോൾ ഈ ഒരു എൻ്റെ ചാനലിലൂടെ ഞാൻ തുറന്നു പറയുകയാണ്, യാതൊരു ഭയവുമില്ല.
തെറ്റ് ചെയ്യുന്നില്ല, നീതിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന ഉറപ്പുള്ളിടത്തോളം കാലം ഒരു ചുവട് പോലും പിന്നിലോട്ട് വെക്കുകയുമില്ല. ഏതൊക്കെ തരത്തിൽ ഭീഷണി വന്നാലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രയും മോശമായി ഒരു സ്ത്രീത്വത്തെ ചിത്രീകരിച്ച ആ വ്യക്തി ആണായിരുന്നാലും പെണ്ണായിരുന്നാലും എൻ്റെ പരിചയക്കാരായിരുന്നാലും അല്ലെങ്കിലും ഉറപ്പായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. എന്തൊക്കെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, നമ്മുടെ നിയമപരിധിയിൽ വരുന്ന എല്ലാ ശിക്ഷകളും കൊടുക്കും. എല്ലാ മീഡിയയുടെ മുന്നിൽ വെച്ച് മുഖംമൂടിയും മാറ്റും. ഇതെൻ്റെ വാക്കാണ്. അപ്പോൾ തുടർന്നുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ഞാൻ അറിയിക്കില്ല. കാരണം ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. വളരെ ഭീരുവാണ്, എന്നെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ ആളെ പിടികിട്ടിയാൽ ഉടൻ മുഖം ഉൾപ്പെടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്തുണച്ച എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എല്ലാ നല്ല മനുഷ്യർക്കും ഒരുപാട് നന്ദി. ഇങ്ങനെ തന്നെ സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ പോസിറ്റീവായി പ്രതികരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.